ലോകത്തെ പ്രസിദ്ധരായിട്ടുള്ള ഒരുപാട് പേർക്ക് പ്രചോദനമായിട്ടുള്ള മഹാഗുരുവാണ് ബാബാജി എന്ന് എല്ലാവർക്കും അറിയാം. mahavathar babaji. നമ്മുടെ ഏറ്റവും ഒടുവിൽ നമ്മുടെ രജനീകാന്ത് ഉൾപ്പെടെയുള്ളവർ ഏറെ ആരാധിക്കുന്ന, ബഹുമാനിക്കുന്ന, അവരെയൊക്കെ തന്നെ സ്വാധീനിച്ചിട്ടുള്ള 2000 വർഷത്തിലേറെയായിട്ട് മരണമില്ലാതെ കഴിയുന്ന ബാബാജി. സവിശേഷമായൊരു ജീവിതമാണ് അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. യേശു ക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ പോലും വലിയ സ്വാധീനം ചെലുത്താൻ ബാബാജിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് പല യോഗികളും പറയുന്നത്. അപ്പോൾ ഈ ബാബാജിയെക്കുറിച്ചല്ല ഞാൻ ഈ വീഡിയോ പറയാൻ പോകുന്നത്. പൊതുവെ അധികമാർക്കും അറിയാത്ത, എന്നാൽ ഈ യോഗികളെക്കുറിച്ചും ബാബാജിയെക്കുറിച്ചുമൊക്കെ നന്നായി അറിയാവുന്നവർക്ക് അറിയാവുന്നതുമായിട്ടുള്ള മറ്റൊരാളെക്കുറിച്ചാണ്, മാതാജിയെക്കുറിച്ചാണ്. അനശ്വരമായ ദിവ്യമാതാവ് എന്നറിയപ്പെടുന്ന മാതാജി. ഇന്ത്യൻ പാരമ്പര്യത്തിൽ മാതാജിയും സഹോദരൻ ബാബാജിയും അമർത്യ അവതാരങ്ങളുടെ ഒരു ജോഡിയാണ്. ഒരിക്കലും വാർദ്ധക്യം ബാധിക്കാത്ത, മരണമില്ലാത്ത യോഗി എന്നറിയപ്പെടുന്ന, എല്ലാ കാലവും യൗവനം നിലനിർത്താൻ കഴിയുന്ന, നിത്യ യൗവനം തുടരുന്ന യോഗി എന്നറിയപ്പെടുന്ന യോഗിയായ ബാബാജിയുടെ സഹോദരിയാണ് സത്യത്തിൽ മാതാജി എന്ന് പറയുന്നത്. കാരുണ്യത്തിന്റെ മൂർത്തിഭാവമായിട്ടാണ് മാതാജിയെ കാണുന്നത്. സ്ത്രീത്വത്തിന്റെ ദേവതയായും മാതാജിയെ ആരാധിക്കുന്നുണ്ട്. പരമഹംസ യോഗാനന്ദയുടെ ഒരു യോഗിയുടെ ആത്മകഥയിൽ മാതാജിയെക്കുറിച്ച് പരാമർശമുണ്ട്. വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ അദ്ദേഹം കുറേയേറെ കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. സത്യത്തിൽ അദ്ദേഹത്തിന്റെ ആ ഒരു ആത്മകഥയിലൂടെയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു പുസ്തകത്തിലൂടെയാണ് ലോകം ബാബാജിയെക്കുറിച്ചും മാതാജിയെക്കുറിച്ചുമൊക്കെ ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞത്. അപ്പോൾ യോഗാനന്ദ അദ്ദേഹത്തിന്റെ ഗുരുജിയുടെ ആശ്രമത്തിൽ ഉള്ള സമയം എത്തിയിട്ട് ഒരു 6 മാസമൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ആത്മീയതയുടെ ഉന്നതിയിലേക്ക് എത്തണമെന്ന് ഭയങ്കര ആഗ്രഹം അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒട്ടും ക്ഷമയില്ലാത്ത കാലം കൂടിയാണ്. അപ്പോൾ ഗുരുജിയുടെ അടുത്ത് പറയുന്നുണ്ട്, തനിക്ക് ഹിമാലയത്തിലേക്ക് പോകണം, കൈലാസം കാണണം, അവിടെയുള്ള ഒരുപാട് യോഗികളെ കാണണം, അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങൾ ഗുരുജിയോട് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഗുരു അദ്ദേഹത്തിനോട് പോകരുത് എന്ന് പറയുന്നില്ല, അനുവാദം കൊടുക്കുകയാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ ആ ഒരു സ്പിരിച്വൽ ജേണി, ഇതിനിടയിൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഇതിലേക്കുള്ള ഒരു കണക്ഷൻ മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിന്റെ സ്പിരിച്വൽ ജേണിയിൽ മറ്റൊരു മഹാനായിട്ടുള്ള ജ്ഞാനിയായിട്ടുള്ള ഒരു യോഗി അദ്ദേഹം കണ്ടുമുട്ടുകയാണ്. ലാഹിരി മഹാശയൻ എന്ന് പറയുന്ന മഹായോഗിയുടെ ശിഷ്യനായിട്ടുള്ള ram ഗോപാൽ മംജുദാറിനെ അദ്ദേഹം കണ്ടുമുട്ടുകയാണ്. ഈ ram ഗോപാൽ എന്ന് പറയുന്നത് മഹാനായിട്ടുള്ള മറ്റൊരു യോഗിയായിരുന്നു. അപ്പൊ അദ്ദേഹം ബാബാജിയുമായി ബന്ധപ്പെട്ടുള്ള തന്റെ അനുഭവങ്ങൾ പരമഹംസ യോഗാനന്ദയോട് പങ്കുവയ്ക്കുന്നുണ്ട്. അവിടെയാണ് ലാഹിരി മഹാശയന്റെയും മാതാജിയുടെയും ഒക്കെ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ വരുന്നത്. അദ്ദേഹം വളരെ വിശദമായി തന്നെ യോഗിയുടെ ആത്മകഥയിൽ അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഈ ബാബാജിയെയും മാതാജിയും രാംഗോപാൽ കാണുന്ന ഒരു സന്ദർഭം, ആ സന്ദർഭം ഇപ്രകാരമാണ്. രാംഗോപാൽ പറയുന്നതായിട്ടാണ് ആ ഒരു ആത്മകഥയിൽ എഴുതിയിരിക്കുന്നത്. അതായത് നമ്മുടെ പരമഹംസ യോഗാനന്ദയോട് രാംഗോപാൽ പറഞ്ഞു കൊടുക്കുകയാണ്. ഒരിക്കൽ രാംഗോപാലിന്റെ ഗുരുവിന്റെ നിർദ്ദേശമനുസരിച്ച് അദ്ദേഹം ദശാശ്വമേധ സ്നാനഘട്ടത്തിലേക്ക് പോവുകയാണ്.
ആളൊഴിഞ്ഞ ഒരു സ്ഥലത്താണ് അദ്ദേഹം എത്തുന്നത്. അവിടെ നിലാവുണ്ട്, തിളങ്ങുന്ന നക്ഷത്രങ്ങൾ കൊണ്ട് രാത്രി പ്രകാശം തുളുമ്പുന്നതാണെന്ന് പുസ്തകത്തിൽ പറയുന്നുണ്ട്. അല്പനേരം അദ്ദേഹം ക്ഷമയോടെ അവിടെ ഇരിക്കുകയാണ്. ആ ഇരിക്കുന്ന സമയത്ത് ഇദ്ദേഹം ഇരുന്നതിന്റെ തൊട്ടടുത്ത് അദ്ദേഹത്തിന്റെ കാലിന് അരികിലായിട്ട് ഒരു വലിയ ശിലാതലം അദ്ദേഹം കാണുകയാണ്. ഒരു ഭൂഗർഭ അറ വെളിവാക്കിക്കൊണ്ട് ആ ഒരു ശിലാതലം സാവധാനം ഉയരുകയാണ്. ഏതോ അജ്ഞാത രീതിയിൽ ഉയർത്തിപ്പിടിച്ച നിലയിൽ അത് നിശ്ചലമായിട്ട് നിൽക്കുകയാണ്. ആ സമയത്ത് അവിടെ നിന്ന് അതിസുന്ദരിയായിട്ടുള്ള ഒരു യുവതി ആ ഗുഹയുടെ മുകളിലേക്ക് വായുവിൽ ഉയർന്നു നിൽക്കുകയാണ്, പൊങ്ങി മുകളിലേക്ക് വരികയാണ്. ഒരു ലോലമായ ഒരു പ്രകാശ പരിവേഷത്തിൽ പൊതിഞ്ഞ അവർ ഈ രാംഗോപാലിന്റെ മുന്നിലേക്ക് സാവധാനം ഇറങ്ങി വരികയാണ്. അദ്ദേഹം ആകെ വിസ്മയിച്ച് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ മാതാജിയാണ്, ബാബാജിയുടെ സഹോദരി. അദ്ദേഹത്തോടും ലാഹിരി മഹാശയനോടും അതിപ്രധാനമായ ഒരു കാര്യം ചർച്ച ചെയ്യാൻ ഇന്നു രാത്രി എൻ്റെ ഗുഹയിൽ വരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവ്യക്തമായ ഒരു പ്രഭാപൂരം ഗംഗയുടെ മേലെ പൊന്തി അതിവേഗം ഒഴുകി വരാൻ തുടങ്ങി. ആ അസാധാരണമായ പ്രകാശധാര ജലത്തിൽ പ്രതിഫലിച്ചു. അത് അടുത്തു വന്നിട്ട് കണ്ണം ചിപ്പിക്കുന്ന ഒരു മിന്നലോടെ മാതാജിയുടെ അരികിലേക്ക് ക്ഷണമാത്രയിൽ തന്നെ എത്തി. അത് ലാഹിരി മഹാശയന്റെ മനുഷ്യരൂപമായിട്ട് മാറി. അദ്ദേഹം ആ ദിവ്യമഹതിയുടെ പാദങ്ങളിൽ വിനയാന്വിതനായിട്ട് വീണ് വണങ്ങുകയാണ്. അതായത് മാതാജിയുടെ അടുത്തേക്ക് ആ സമയത്ത് ഇദ്ദേഹത്തിന്റെ രാംഗോപാലിന്റെ ഗുരുവായിട്ടുള്ള നമ്മുടെ ലാഹിരി മഹാശയന്റെ ഒരു സ്പിരിച്വൽ ബോഡി എത്തുകയാണ്. എന്നിട്ട് മാതാജിയുടെ അനുഗ്രഹം തേടുകയാണ്. പെട്ടെന്ന് തന്നെ മറ്റൊരു അത്ഭുതം കൂടി സംഭവിച്ചു. വിചിത്രമായ ഒരു പ്രകാശം ആകാശത്തിൽ രൂപപ്പെടുന്നു. ആ പ്രകാശം പതിയെ താഴ്ന്ന് താഴ്ന്നു വരുന്നു. ഉജ്ജ്വലമായ ആ പ്രകാശം ഇവരൊക്കെ നിൽക്കുന്ന ആ ഭാഗത്തേക്ക് എത്തുകയാണ്. അതിനുശേഷം അത് ഒരു യുവാവിന്റെ രൂപം പ്രാപിക്കുകയാണ്. അത് ബാബാജിയാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലാവുന്നു. അപ്പോൾ അവിടെ പിന്നീട് കുറെ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ അതിലേക്ക് ഈ വീഡിയോയിൽ പോകുന്നില്ല. അപ്പോൾ മാതാജിയെക്കുറിച്ച് കൃത്യമായിട്ടും നമ്മുടെ പരമഹംസ യോഗാനന്ദന്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്, ഒരു യോഗിയുടെ ആത്മകഥയിൽ പറയുന്നുണ്ട്. അവിടെ വെച്ച് ഇവർ കൂടിക്കാഴ്ച നടത്തുകയും കുറെ സംഭാഷണങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അതിനുശേഷം ലാഹിരിയും മഹാശയനും അതുപോലെ ബാബാജിയും വന്ന പോലെ തന്നെ അവർ വായുവിലേക്ക് അപ്രത്യക്ഷമാവുന്നു. മാതാജി അതുപോലെ തന്നെ ആ ഗുഹാമുഖം ഒരു ശില തുറന്ന് ഉയർന്നു വന്നു എന്ന് പറഞ്ഞില്ലേ, അവിടേക്ക് തന്നെ പോകുന്നു. അതങ്ങ് ക്ലോസ് ചെയ്യപ്പെടുകയുമാണ്. അപ്പൊ മാതാജിയുമായി ബന്ധപ്പെട്ട് പറയപ്പെടുന്ന ഒരുപാട് കഥകളുണ്ട്. ഒന്ന്, നമ്മുടെ ബാബാജി മഹാവതാർ ബാബാജിയെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ സഹോദരി മാതാജിയും മരണമില്ലാത്ത ഒരു യോഗി ആണ് അല്ലെങ്കിൽ യോഗിനിയാണ് എന്നാണ് കരുതപ്പെടുന്നത്. അദ്ദേഹത്തെ പോലെ തന്നെ നൂറ്റാണ്ടുകളായിട്ട് ജീവിക്കുന്ന ഒരു മഹായോഗിനിയാണ്. അവരവരുടേതായ മറ്റൊരു, നേരത്തെ പറഞ്ഞ പോലെ ഭൂമിക്കടിയിൽ എവിടെയോ ഒരു വിശാലമായ ലോകത്ത് അവർ ജീവിക്കുന്നു എന്നാണ് കരുതപ്പെടുന്നത്. അതൊരു ഗുഹയാകാം, അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത മറ്റൊരു ഡയമെൻഷനിലുള്ള ഒരു ലോകമാകാം. എന്താണെങ്കിലും അങ്ങനെ ഒരു സ്ഥലത്ത് അവർ ജീവിക്കുന്നു എന്നാണ് കരുതപ്പെടുന്നത്. അതുപോലെ തന്നെ നാഗലോകത്ത് നിന്ന് ആണ് മാതാജി യഥാർത്ഥത്തിൽ വന്നത് എന്നും കരുതപ്പെടുന്നുണ്ട്. ഇനി യഥാർത്ഥ സഹോദരിയാണോ അല്ലെങ്കിൽ സഹോദരിയെ പോലെ കാണുന്നയാളാണോ ഈ കാര്യത്തെക്കുറിച്ചും നമുക്കറിയില്ല. അതായത് ബാബാജി തൻ്റെ സഹോദരി സ്ഥാനത്ത് കാണുന്ന ഒരാളാണോ മാതാജി എന്ന കാര്യത്തെക്കുറിച്ചും അറിയില്ല. മാതാജി നാഗലോകത്ത് നിന്ന് വന്നൊരു സ്പിരിച്വൽ ബീയിങ് ആണെന്നും വളരെ നമുക്ക് കരുതാൻ അല്ലെങ്കിൽ ഇമാജിൻ ചെയ്യാൻ കഴിയാത്ത അത്രയും കഴിവുകളുള്ള ഒരു മഹായോഗി ആണെന്നുമൊക്കെ യോഗിനിയാണെന്നുമൊക്കെ പറയപ്പെടുന്നുണ്ട്. ഇത് ആർക്കും കൃത്യമായിട്ട് നിർവചിക്കാൻ കഴിഞ്ഞിട്ടില്ല. ബാബാജിയുടെ സഹോദരി എന്ന നിലയിലാണ് അവർ തന്നെ അവതരിപ്പിച്ചു എന്നുള്ളതാണ് പരമഹംസ യോഗാനന്ദയുടെ ഗ്രന്ഥത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇനി അതിനപ്പുറം എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നതും അജ്ഞാതമായിട്ടുള്ള കാര്യമാണ്. നമുക്കറിയാം, ഒരുപാട് യോഗികൾ ഈ നാഗലോകത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നാഗാസ് എന്ന് പറയുന്നത് വളരെ ഉന്നതിയിലേക്ക് എത്തിയ മറ്റൊരു ഡയമെൻഷനിലോ അല്ലെങ്കിൽ മറ്റൊരു നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ലോകത്തോ ജീവിക്കുന്ന ഒരു സ്പിരിച്വൽ ബീയിങ്സ് ആണെന്നും അവർക്കൊരുപാട് മിസ്റ്റിക്കൽ പവേഴ്സും സ്പിരിച്വൽ നോളജും അവർക്കുണ്ടെന്നും സോ ആ ഒരു ലോകത്താണ് മാതാജി വസിക്കുന്നത് എന്നുമൊക്കെ പറയപ്പെടുന്ന തിയറീസും വളരെ സ്ട്രോങ് ആണ്. ശരിക്കും ഈ നാഗാസ് എന്ന് പറയുന്നത് നമ്മുടെ പ്രപഞ്ചത്തിന്റെ ഒരുപാട് രഹസ്യങ്ങളും അല്ലെങ്കിൽ ഒരുപാട് അറിവുകളുമൊക്കെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു സെമി ഡിവൈൻ ബീയിങ്സ് ആണ്. സോ അവർ വളരെ പവർഫുൾ ആണ്, എന്നാൽ ദൈവത്തോളം പവർഫുൾ അല്ല, എന്നാൽ മനുഷ്യനേക്കാൾ വളരെ പവർഫുൾ ആയിട്ടുള്ള ബീയിങ്സ് ആണെന്നാണ് കരുതപ്പെടുന്നത്. മാതാജി അവിടെ നിന്ന് ആണ് വന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഈ ബാബാജിയുടെ കേസിൽ അദ്ദേഹം ജനിച്ചത് തമിഴ്നാട്ടിലെ ഒരു ബ്രാഹ്മൺ ഫാമിലിയിലാണെന്നാണ് പറയപ്പെടുന്നത്. കൃത്യമായിട്ടൊന്നും ആർക്കും അറിയില്ല. ഇനി ബാബാജിയും നാഗലോകവുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ആണോ എന്നതും അറിയില്ല. എന്തായാലും 2000 വർഷത്തിലേറെയായിട്ട് ബാബാജി തൻ്റെ യൗവനത്തോടു കൂടി തന്നെ ജീവിക്കുന്നുണ്ട് എന്നും അദ്ദേഹത്തെ പോലെ തന്നെ നിത്യ യൗവനത്തോടെ തന്നെ ജീവിക്കുന്ന ഒരു സ്പിരിച്വൽ ബീയിങ് ആണ് ശരിക്കും മാതാജി എന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ പ്രപഞ്ചവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് നോളജ് ഉണ്ട്. അത് പലതും വളരെ രഹസ്യ സ്വഭാവമുള്ള നോളജാണ്. ഈ ഏൻഷ്യന്റ് നോളജിന്റെ ഒരു ഗാർഡിയനാണ് മാതാജി എന്നും ചിലർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്, ചില യോഗികൾ തന്നെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ വളരെ അപൂർവമായിട്ടുള്ള സ്പിരിച്വൽ ടീച്ചിങ്സിനെ കുറിച്ചും പ്രപഞ്ച രഹസ്യങ്ങളെക്കുറിച്ചും ഒക്കെ അറിയാവുന്ന വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു യോഗിനിയാണ് എന്നും ക്രിയായോഗയെക്കുറിച്ച് ബാബാജിയെ പോലെ തന്നെ വളരെ അത്ഭുതകരമായ നോളജുള്ള ഒരു യോഗിനിയാണെന്നും പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ മാതാജിയെ വളരെ റെയറായിട്ട് മാത്രമേ ആരെങ്കിലും കണ്ടതായിട്ട് അഭിപ്രായപ്പെട്ടിട്ടുള്ളൂ. അത്തരത്തിലുള്ള ഒരു അത്ഭുതകരമായ സന്ദർഭമാണ് പരമഹംസ യോഗാനന്ദയുടെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത്. മാതാജിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കാർക്കെങ്കിലും കൂടുതൽ കാര്യങ്ങൾ അറിയാമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ബോക്സിൽ എഴുതുക. കാരണം അറിയാത്ത ഒരുപാട് പേർക്കത് ഗുണം ചെയ്യും.